നമസ്കാരം. വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൈത്താങ്ങാവാൻ അമ്മ എഴുതിയ കവിതാ പുസ്തകം തെരുവിൽ വിൽപ്പന നടത്തി 10ാം ക്ലാസ് വിദ്യാർത്ഥിയും കൂട്ടുകാരിയും. വളാഞ്ചേരി ഇരുമ്പിളിയം MES higher secondary സ്കൂളിലെ മലയാളം അധ്യാപികയായ KS ദേവിയുടെ പച്ചില എന്ന കവിതാ സമാഹാരമാണ് മകൾ മുരളിക ദേവും കൂട്ടുകാരി ഹയ പള്ളിയാലിലും ചേർന്ന് ബസ് സ്റ്റാൻഡിലും കടകളിലും നടന്ന് വിൽപ്പന നടത്തിയത്. മാധ്യമങ്ങളിൽ വയനാട്ടിലെ ദുരന്ത കാഴ്ചകൾ കണ്ടപ്പോഴാണ് ഇവരെ സഹായിക്കാൻ എന്തെങ്കിലും ചെയ്യണമെന്ന് മുരളിക ആലോചിച്ചത്. ഇതേ തുടർന്ന് അമ്മ രചിച്ച കവിതാ സമാഹാരം തെരുവിലും പരിചയക്കാരിലും വിൽപ്പന നടത്തി പണം സമാഹരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇത് കൂട്ടുകാരിയായ ഹയയോട് പറയുകയും അവൾ സന്തോഷത്തോടെ ഒപ്പം കൂടുകയുമായിരുന്നു. പ്ലക്കാർഡുമായി കടകളിലും മറ്റും കയറിയാണ് വിൽപ്പന നടത്തിയത്. നാട്ടുകാരിൽ നിന്നും നല്ല പ്രതികരണമാണ് ലഭിച്ചതെന്ന് മുരളിക പറഞ്ഞു. കടകശ്ശേരി ഐഡിയൽ സ്കൂൾ 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മുരളിക. ഇതേ സ്കൂളിലെ +1 വിദ്യാർത്ഥിനിയാണ് കൊടുമുടി സ്വദേശിയായ ഹയ.
Wayanad ആകെ തകർന്നിരിക്കുകയല്ലേ? അപ്പോൾ നമ്മളല്ലേ അവരെ ഒരു പ്രചോദനം നൽകേണ്ടത്. അപ്പോൾ അവർക്ക് വേണ്ടി ഞങ്ങളൊരു ഫണ്ട് റേസ് ചെയ്യാണ്. ഇതിൻ്റെ അമ്മ എഴുതിയ ബുക്കാണ്. അത് വിറ്റിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പൈസ ഞങ്ങൾ കൊടുക്കുകയാണ് വയനാടിന് വേണ്ടിയിട്ട്. കഴിഞ്ഞ വർഷം, കഴിഞ്ഞ വർഷമല്ല, കഴിഞ്ഞ പ്രാവശ്യം പ്രളയത്തിന് ഞങ്ങൾ ഈ ബുക്ക് വിറ്റിട്ട് തന്നെ 10,000 റേസ് ചെയ്തിട്ട് മലപ്പുറം കളക്ടറിന് കൊണ്ടു കൊടുത്തു. അപ്പോൾ അതേപോലെ തന്നെ ഈ ബുക്ക് വിറ്റിട്ട് ഇപ്പോൾ കിട്ടുന്ന പൈസ ഞങ്ങൾ വയനാടിന് വേണ്ടിയിട്ട് ചെയ്യാനാണ്.
നിങ്ങളെ പേര് പറ.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
എൻ്റെ പേര് ഹയ. ഞാൻ 11th പഠിക്കുന്നു. ഐഡിയൽ ഇംഗ്ലീഷ് സ്കൂൾ കടകശ്ശേരി പഠിക്കുന്നു.
എൻ്റെ പേര് മുരളിക. ഞാൻ 10th-ലാണ് പഠിക്കുന്നത്. ഐഡിയൽ തന്നെയാണ്.
ഓക്കേ.
പുസ്തകം വിൽപ്പന നടത്തി ലഭിക്കുന്ന തുക ഉപയോഗിച്ച് കളിപ്പാട്ടങ്ങളും പഠനോപകരണങ്ങളും വാങ്ങി എത്തിക്കാനാണ് തീരുമാനം. 2018 പ്രളയത്തിലും മുരളിക പുസ്തകം വിറ്റ് തുക സമാഹരിച്ച് ജില്ലാ കളക്ടറെ നേരിൽ ചെന്ന് കണ്ട് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയിരുന്നു. മുള്ളൂർക്കര NSS management സ്കൂളിലെ കായിക അധ്യാപകനായ മുരളിയുടെ ഭാര്യയാണ് KS ദേവി. ഇവരുടെ രണ്ടാമത്തെ പുസ്തകമാണ് പച്ചില. അതേസമയം chooralmala mundakai ഭാഗങ്ങളിൽ ഉരുൾപൊട്ടൽ നടന്ന ഉടൻ തന്നെ പോലീസ്, ഫയർഫോഴ്സ്, NDRF തുടങ്ങി വിവിധ സേനാ വിഭാഗങ്ങൾ രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരുന്നു. ജൂലൈ 30-ന് ഉച്ചയ്ക്ക് 12:30-നാണ് ഇന്ത്യൻ കരസേനയും ഇവിടെ എത്തുന്നത്. ആദ്യഘട്ടങ്ങളിൽ തന്നെ നിരവധി ആളുകളെ രക്ഷിച്ചു. ജൂലൈ 31-നാണ് കേരള കർണാടക GOC major general VT മാത്യുവും ഇവിടെ വരുന്നതും രക്ഷാദൗത്യത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കുന്നതും. 500ഓളം വരുന്ന സേനാ അംഗങ്ങളിൽ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിലെ ബെയിലി പാലം നിർമ്മിക്കുന്നതിൽ അതിവിദഗ്ധരായ സൈനികരും ഉൾപ്പെട്ടിരുന്നു. ആദ്യ ദിനം 300ഓളം പേരെയായിരുന്നു ദുരന്തമുഖത്തു നിന്ന് സൈന്യം രക്ഷപ്പെടുത്തിയത്. ഉടൻ തന്നെ ബെയിലി പാലം നിർമ്മാണവും ആരംഭിച്ചു. ഇതോടൊപ്പം അടിയന്തര രക്ഷാപ്രവർത്തനത്തിന് നടപ്പാലവും നിർമ്മിച്ചു. അന്നു മുതൽ രക്ഷാപ്രവർത്തനത്തിന് മുമ്പിലുണ്ടായിരുന്നതും മലയാളിയായ മേജർ ജനറൽ VT Mathew ആയിരുന്നു. രാപ്പകലില്ലാതെ മുഴുവൻ സേനാ അംഗങ്ങളും അദ്ദേഹത്തിനൊപ്പം കഠിന പ്രയത്നം നടത്തി. ഏകദേശം 500 പേരെയാണ് 2 ദിവസം കൊണ്ട് സൈന്യം രക്ഷപ്പെടുത്തിയത്. 500 സൈനികർ ഇപ്പോഴും രക്ഷാപ്രവർത്തനം തുടരുകയുമാണ്. wayanad ദുരന്തത്തിൽ മരണപ്പെട്ട 8 പേരുടെ മൃതദേഹങ്ങൾ പുത്തുമലയിൽ സർവ്വമത പ്രാർത്ഥനയോടെയാണ് ഇന്നലെ സംസ്കരിച്ചത്. കേരളത്തിന്റെ നെഞ്ചുലയ്ക്കുന്ന കാഴ്ചയായിരുന്നു അത്. ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ലാത്ത മൃതദേഹങ്ങളായിരുന്നു പുത്തുമലയിൽ അടക്കം ചെയ്തത്. ഹാരിസൺ മലയാളം പ്ലാന്റേഷനിൽ കണ്ടെത്തിയ 64 സെന്റ് സ്ഥലത്ത് ഇന്നലെ രാത്രിയിലായിരുന്നു സംസ്കാരം. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ പ്രത്യേകം തയ്യാറാക്കിയ മാർഗനിർദ്ദേശപ്രകാരമാണ് സംസ്കാരം നടന്നത്. വിവിധ മതാചാര പ്രകാരമുള്ള ചടങ്ങുകൾക്കും പ്രാർത്ഥനകൾക്കും ശേഷമാണ് സംസ്കരിച്ചത്. ഒരുമയോടെയാണ് അവർ മടങ്ങിയത്.
chooralmala saint Sebastian church വികാരി ഫാദർ ജിബിൻ വട്ടക്കളത്തിൽ, meppadi മാരിയമ്മൻ കോവിൽ കർമ്മി കുട്ടൻ, meppadi ജുമാ മസ്ജിദ് ഖത്തീബ് മുസ്തഫൽ ഫൈസി തുടങ്ങിയവർ പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി. മന്ത്രിമാരായ OR Kelu, K Rajan, AK Saseendran, MB Rajesh, T Siddique MLA, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ, ജില്ലാ collector DR Meghashree, special officer Sambasivarao, ജില്ലാ പോലീസ് മേധാവി T Narayanan, sub collector Misal Sagar Bharat, മത നേതാക്കൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവരും അന്തിമോപചാരം അർപ്പിച്ചു.